നമ്മുടെ ശ്രീ ഭദ്രകാളി നവഗ്രഹ ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവം ഉദ്ഘാടനം ചെയ്യാനെത്തിയ പ്രിയപ്പെട്ട സാമൂഹിക പ്രവർത്തകയും പാവങ്ങളുടെ എല്ലാം കണ്ണീരൊപ്പുന്ന പ്രവർത്തകയുമായ MS സുനിലിനെ രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ചൂരക്കോട് ശ്രീ ഭദ്രകാളി നവഗ്രഹ ക്ഷേത്രത്തിന്റെ കാർത്തിക_പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന ഇന്നത്തെ പൊങ്കാല സമർപ്പണം ഉദ്ഘാടനം ചെയ്യാനായിട്ട് സാധിച്ചതിലൊരു മഹാഭാഗ്യമായിട്ട് തന്നെ കരുതുന്നു. ദേവിയുടെ അനുഗ്രഹത്തിനായിട്ട് പ്രത്യേകിച്ച് ഭാരതത്തിൽ, കേരളത്തിൽ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലാണ് പൊങ്കാല സമർപ്പണം നടത്താറുള്ളത്. ഇവിടെയും കാർത്തിക_പൊങ്കാല ദേവിയുടെ അനുഗ്രഹ പ്രസാദത്തിനായിട്ട് വേണ്ടി ഇന്ന് സമർപ്പിക്കുമ്പോൾ ഒരു ദേശത്തിന് മുഴുവൻ അനുഗ്രഹം ചൊരിയുന്ന രീതിയിലുള്ള ഒരു സമർപ്പണമായിട്ട് തന്നെ ഇതിനെ കരുതുന്നു. പ്രത്യേകിച്ച് സ്ത്രീകൾ ഒരേ മനസ്സോടെ ഒരുമയോടെ ഒന്നിച്ചു ചേർന്ന് നിന്ന് അടുപ്പുകൾ കത്തിക്കുമ്പോൾ അടുപ്പിലേക്ക് വെള്ളവും അരിയും ശർക്കരയും തേങ്ങയും സമർപ്പിച്ചുകൊണ്ടുള്ള പൊങ്കാല നടത്തുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ നന്മയുണ്ടാകണം എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. വൈര്യത്തിന്റെയും ശത്രുതയുടെയും അഹംഭാവത്തിന്റെയും അസൂയയുടെയുമായിട്ടുള്ള മനസ്സിൽ ഉള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് എല്ലാവരെയും സ്നേഹിക്കാനും എല്ലാവരെയും കരുതാനും എല്ലാവർക്കും അന്നം നൽകാനും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും സാധിക്കട്ടെ. അതിനുവേണ്ടിയായിരിക്കണം ഇന്ന് നിങ്ങൾ സമർപ്പിക്കുന്ന ഈ പൊങ്കാല എന്ന്. ദേവിയുടെ പ്രസാദം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ മനസ്സ് ശാന്തവും മനസ്സ് ശുദ്ധവുമായിരുന്നുകൊണ്ട് ഈ പൊങ്കാല അർപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്ക് ഈ നൽകിയ അവസരത്തിന്, പ്രത്യേകിച്ച് ഈ അനുഗ്രഹത്തിന് ഈ ക്ഷേത്ര ഭാരവാഹികളോട് എല്ലാവരോടും ഈ നാടിനോടും എല്ലാവരോടും നന്ദി അർപ്പിച്ചുകൊണ്ട് എല്ലാ ഐശ്വര്യവും നിങ്ങളോടൊപ്പവും ഞങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഈ പൊങ്കാല മഹോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇലങ്കത്തിൽ പൊന്നുതമ്പുരാട്ടിയുടെ മകയിരം തിരുനാൾ മഹോത്സവത്തോടനുബന്ധിച്ച് അമ്മയുടെ സന്നിധിയിൽ നടത്തപ്പെടുന്ന പൊങ്കാലയുടെ ഉദ്ഘാടനം ചെയ്യാനെത്തിയ നമ്മുടെയൊക്കെ ക്ഷണം സ്വീകരിച്ച് രാവിലെ തന്നെ ഇവിടെ എത്തിച്ചേർന്ന സാമൂഹ്യ പ്രവർത്തകയും നാരീശക്തി പുരസ്കാര ജേതാവും കേരളത്തിന്റെ അഭിമാനവും ഒക്കെയായ ഡോക്ടർ MS Sunil അവറുകൾക്ക് അനുഗ്രഹദായിനിയായ ഇലങ്കത്തിലമ്മയുടെ എല്ലാവിധ കൃപാ കടാക്ഷങ്ങളും ഉണ്ടാകട്ടെ എന്ന് നിറഞ്ഞ മനസ്സോടെ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ക്ഷേത്ര ഭരണസമിതിയുടെയും ഈ നാട്ടിലെ മുഴുവൻ സുഹൃത്തുക്കളായ സുമനസ്സുകളുടെയും ഹൃദയത്തിന്റെ ഭാഷയിലുള്ള നന്ദി അറിയിക്കുകയാണ്.
ശ്രീലളിതാംബിക പരമേശ്വരി ദേവതാം. ഓം സിന്ദൂരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലീസ്ഫുരത്താരാനായകശേഖരാം സ്മിതമുഖീം ആപീനവക്ഷോരുഹാം പാണിഭ്യാമളിപൂർണരത്നചഷകം രക്തോൽപലം ബിഭ്രതീം സൗമ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേത് പരാമംബികാം. ധ്യായേത് പത്മാസനസ്ഥാം വികസിതവദനാം പത്മപത്രായതാക്ഷീം ഹേമാഭാം പീതവസ്ത്രാം കരകലിതലസത് ഹേമപത്മാം വരാംഗീം സർവാലങ്കാരയുക്താം സതതമഭയദാം ഭക്തനമ്രാം ഭവാനീം ശ്രീവിദ്യാം ശാന്തമൂർത്തിം സകലസുരനുതാം സർവസമ്പത്പ്രദാത്രീം സകുങ്കുമവിലേപനാവളികചുംബികസ്തൂരികാം സമന്തഹസിതേക്ഷണാം സശരചാപപാശാങ്കുശാം അശേഷജനമോഹിനി വരുണമാല്യഭൂഷാംബരാം ജപകുസുമഭാസുരാം ജപവിധൗ സ്മരേദംബികാം. അരുണാം കരുണാതരംഗിതാക്ഷീം ധൃതപാശാങ്കുശപുഷ്പബാണചാപാം അണിമാദിഭിരാവൃതാം മയൂഖൈ അഹമിത്യേവ വിഭാവയേ ഭവാനീം. ഓം ശ്രീമാതാ ശ്രീമഹാരാജ്ഞി ശ്രീമത്സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂതാ ദേവകാര്യ സമദ്യതാം ഉദ്യദ്ഭാനുസഹസ്രാഭാ ചതുർബാഹു സമന്വിതാം രാഗസ്വരൂപപാശാഢ്യ ക്രോധാകാരാങ്കുശോജ്വലാം മനോരൂപേക്ഷു കോദണ്ഡ പഞ്ചതന്മാത്ര സായകാം നിജാരുണപ്രഭാപൂര മജ്ജദ് ബ്രഹ്മാണ്ഡ മണ്ഡലാം ചമ്പകാശോക പുന്നാക സൗഗന്ധികല സത്കജാം ഗുരുവിന്ദമണിശ്രേണി കനത്കോടീരമണ്ഡിതാം അഷ്ടമീ ചന്ദ്രവിഭ്രാജത് അളികസ്ഥല ശോഭിതാം മുഖചന്ദ്രകളങ്കാഭാമൃഗനാഭിവിശേഷകാം വദനസ്മരമാംഗല്യാഗൃഹതോരണചില്ലികാം വക്രലക്ഷ്മി പരിവാഹ ചലന്മേനാഫലോചനാം നവചമ്പക പുഷ്പാഭാദാസാദണ്ഡ വിരാജിതാം താരാകാന്തി തിരസ്കാരേ നാസാഭരണഭാസുരാം കദംബമഞ്ജരീ ക്ലിപ്ത കർണപൂര മനോഹരാം താടങ്കയുഗളീഭൂതാതപനോടുപമണ്ഡലാം പത്മരാഗശിലാദർശ പരിഭാവിക പോലഭൂം നവവിന്ദ്രുമബിംബശ്രേണികാരീരതനച്ഛദാം ശുദ്ധവേദ്യാങ്കുരാകാരാദിച പങ്ക്തിയോജ്വലാം കർപ്പൂരവീടികാമോദാ സമാകർഷതി ഗന്ധരാം നിജസല്ലാപമാധുര്യ വിനർഭർസിത കച്ഛപീം മന്ദസ്മിത പ്രഭാപൂരാമജ്ജത്കാമേശ മാനസാം അനാകലിത സാദൃശ്യ ചിബുകശ്രീ വിരാജിതാം കാമേശബദ്ധ മാംഗല്യ സൂത്രശോഭിത കന്ദരാം കനകാംഗത കേയൂര കമനീയ ഭുജാന്വിതാം രത്നഗ്രൈവേയ ചിന്താകലോലമുക്ത ഫലാന്വിതാം കാമേശ്വര പ്രേമ രത്നമണി പ്രതിപണസ്തനീം നാഭ്യാലവാലരോമാളേലതാഫലകുചദ്വയീം ലക്ഷ്യരോമലതാധാരദാ സമന്വയ മധ്യമാം സ്തനഭാരദളൻ മധ്യപട്ടബന്ധവലിത്രയാം അരുണാരുണ കൗസുംഭവസ്ത്രഭാസ്വത്കടേതടേം രത്നകിങ്കിണി കാരമ്യരശനാദാമഭൂഷിതാം കാമേശജ്ഞാത സൗഭാഗ്യമർദ്ദവോരുദ്വയാന്വിതാം മാണിക്യമകുടാകാരാജാനുദ്വയ വിരാജിതാം ഇന്ദ്രഗോപപരീക്ഷിപ്ത സ്മരതൂണ ഭജംഗികാം ഗൂഢഗുൽഭാകൂർമ്മ പൃഷ്ടാജയേഷ്ണോ പ്രമദാന്വിതാം നഖദേതി സംഛന്നാനമഞ്ചന തമോ ഗുണാം പദദ്വയ പ്രഭാജാല പരാകൃത സരോരുഹാം ശിഞ്ചാനമണി മഞ്ചീരമണ്ഡിത ശ്രീപദാംബുജാം വരാളേ മന്ദഗമന മഹാലാവണ്യശേവധീം സർവാരുണ അനവദ്യാംഗേ സർവാഭരണഭൂഷിതാം ശിവകാമേശ്വരാംഗസ്ഥ ശിവാസ്വാധീന വല്ലഭാം സുമേരുമധ്യ ശൃംഗസ്ഥ ശ്രീമന്നഗരനായികാം ചിന്താമണി ഗൃഹാന്തസ്ഥ പഞ്ചബ്രഹ്മാസനസ്ഥിതാം മഹാപത്മാടവീ സംസ്ഥ കദംബവനവാസിനീം സുധാസാഗരമധ്യസ്ഥ കാമാക്ഷി കാമദായിനീം ദേവർഷി ഗണസംഗാതാസ്തൂയമാനാത്മവൈഭവാം ഭണ്ഡാസുരവധോദ്യുക്ത ശക്തിസേന സമന്വിതാം സമത്കരി സമാരൂഢ സിന്ദുരവ്രജസേവിതാം അശ്വാരൂഢാധിഷ്ഠിതാശ്വകോടികോടിഭിരാവൃതാം ചക്രരാജരഥാരൂഢ സർവായുധപരിഷ്കൃതാം ഗേയചക്രരഥാരൂഢ മന്ത്രിണി പരിസേവിതാം ഗിരിചക്രരഥാരൂഢ ദണ്ഡനാഥ പുരസ്കൃതാം ജ്വാലാമാലിനീകാം ക്ഷിപ്താവഗ്നി പ്രാകാരമധ്യഗാം ഭണ്ഡസൈന്യവധോദ്യുക്ത ശക്തി വിക്രമഹർഷിതാം നിത്യപരാക്രമാടോപനിരീക്ഷണ സമത്സുകാം ഭണ്ഡപുത്രവധോദ്യുക്ത ബാലാവിക്രമനന്ദിതാം മന്ത്രണ്യംബാ വിരചിതാ വിശങ്കവദതോഷിതാം വിശുക്രപ്രാണഹരണ വരാഖി വീര്യനന്ദിതാം കാമേശ്വരമുഖാലോകകൽപിത ശ്രീഗണേശ്വരാം മഹാഗണേശ നിർഭിന്ന വിഘ്നയന്ത്ര പ്രഹർഷിതാം ഭണ്ഡാസുരേന്ദ്ര നിർമുക്ത ശസ്ത്ര പ്രത്യസ്ത്രവർഷിണീം കരാങ്കുലീ നഖോൽപന്ന നാരായണ ദശാകൃതിം മഹാപാശുപതാസ്ത്രാഗ്നി നിർദക്താസുരസൈനികാം കാമേശ്വരാസ്ത്ര നിർദക്ത സഭണ്ഡാസുരശൂന്യകാം ബ്രഹ്മോപേന്ദ്ര മഹേന്ദ്രാദിദേവ സംസ്തുത വൈഭവാം ഹരനേത്രാഗ്നി സംദക്ത കാമസഞ്ജീവനൗഷധീം ശ്രീമദ്വാഗ്ഭവകൂടൈക സ്വരൂപമുഖ പങ്കജാം കണ്ടാധകടി പര്യന്ത മധ്യകൂടസ്വരൂപിണീം ശക്തികൂടൈകതാപന്ന കഠ്യതോ ഭാഗധാരിണീം മൂലമന്ത്രാത്മിക മൂലകൂടത്രയ കളേബരാം കുളാമൃതൈകരസിക കുലസങ്കേത പാലിനീം കുലാംഗന കുലാന്തസ്ഥ കൗളിനി കുളയോഗിനീം അകുള സമയാന്തസ്ഥ സമയാചാര തൽപരാം മൂലാധാരൈക നിലയ ബ്രഹ്മഗ്രന്ഥി വിഭേദിനീം മണിപൂരാന്തരു.